ഹായ് കൂട്ടുകാരെ, അപ്പം ഞാൻ അടൂരൊക്കെ ഒന്ന് പോയി കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ പോയിട്ട് വന്ന് ചോറ് മാത്രമേ വേവിച്ചിട്ടുള്ളായിരുന്നു. വന്ന് പിന്നെ കറിയൊക്കെ ആക്കി. ചേച്ചിപ്പെണ്ണ് കൂടെ ഉണ്ട്. അപ്പം ഞാനും ചേച്ചിപ്പെണ്ണും മോനും കൂടെ ഒക്കെ ചോറൊക്കെ കഴിച്ച് ചേച്ചിപ്പെണ്ണിന് ക്ഷീണം, ചേച്ചിപ്പെണ്ണ് കിടന്നു. അപ്പം ഞാനിങ്ങനെ സിറ്റൗട്ടിൽ വന്നിട്ട് കണ്ടേ വെറുതെ ഇങ്ങനെ ഇവിടെ ഇരിക്കുക. വെറുതെ ഇങ്ങനെ ഇരുന്നപ്പം മനസ്സിലൊരു വിഷമം, എന്താ അതിൻ്റെ കാരണമെന്നറിയത്തില്ല. ഒരു എത്ര ആലോചിച്ചിട്ടും എനിക്കതിന് കാരണം കിട്ടുന്നില്ല. ഞാനിങ്ങനെ ആലോചിക്കും തോറും എനിക്ക് വിഷമം കൂടുന്നതല്ലാണ്ട് അതിൻ്റെ കാരണം മാത്രം കിട്ടുന്നില്ല. അപ്പോൾ ഒരു കാരണവും ഇല്ലാതെ നമുക്ക് വിഷമങ്ങൾ ഉണ്ടാവാറുണ്ടല്ലേ? എനിക്കങ്ങനെ ഉണ്ടാവാറുണ്ട്. ഞാനിപ്പോൾ പക്ഷെ ഭയങ്കര ഹാപ്പിയായിട്ടാണ്, ഭയങ്കര സന്തോഷവതിയാണ്. കാരണം എന്താന്ന് പറഞ്ഞാൽ എൻ്റെ മോന് ചെന്നൈയിലായിരുന്നു. അവനവിടെ പോയിട്ട് ഒരു ജോലിയുടെ ആവശ്യത്തിന് പോയാണ്. അവിടെ ജോലി ചെയ്ത് പഠിക്കാൻ വേണ്ടി പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ അവന് കാലാവസ്ഥ അത്ര ശരിയാവുന്നില്ല. അവന് പനിയൊക്കെ ആയിട്ട് കിടപ്പായിരുന്നു. അങ്ങനെ അവനിങ്ങ് പോന്നു, ഇപ്പോൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അവൻ ഹാപ്പിയായി. അങ്ങനെ ഞാനും ആ ഒരു കാര്യത്തിൽ ഹാപ്പിയായി. വലുത് ജോലിക്ക് പോയി, ചേച്ചി പെണ്ണടുത്തുണ്ട്. അമ്മയെ വിളിച്ച് സംസാരിച്ച് രാവിലെ അപ്പം ഇങ്ങോട്ട് വരുന്ന കാര്യം പറഞ്ഞപ്പോൾ അമ്മ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നും എനിക്കൊരു സങ്കടവും ഒരു കാര്യത്തിലും എനിക്കില്ല. വീട്ടിലെ അവസ്ഥയും സന്തോഷകരമായിട്ട് പോകുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് അത് ഓർത്തിട്ടും എനിക്കൊരു സങ്കടമില്ല. എങ്കിലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത എന്തോ ഒരു സങ്കടം. എൻ്റെ ലൈഫിലെ മറ്റൊരു വിഷയത്തെ ഓർത്തിട്ടും എനിക്കൊരു സങ്കടവുമില്ല. കാരണം ഞാൻ എൻ്റെ ലൈഫിൽ ഒരു ഒന്നിനെപ്പറ്റി ഓർത്ത് സങ്കടപ്പെടുന്ന ഒരാളല്ല. കഴിഞ്ഞു പോയതിനെ പറ്റിയോ ഇനി വരാൻ പോകുന്നതിനെ പറ്റിയോ അങ്ങനൊന്നും ചിന്തിക്കുന്ന ഒരാളല്ല. വളരെ സമയം ഹാപ്പിയായിട്ടിരിക്കണം, അത്രയും മാത്രമേ ചിന്തിക്കത്തുള്ളൂ. പക്ഷെ ഇതെന്താണെന്ന് അറിയത്തില്ല, പലപ്പോഴും എന്നിലിങ്ങനൊരു അവസ്ഥ വന്ന് കയറാറുണ്ട്, വന്ന് സംഭവിക്കാറുണ്ട്. ഒരു കാരണങ്ങളും ഇല്ലാതെ, ഒരു കാരണങ്ങളും കണ്ടെത്താൻ കഴിയാതെ അറിയാണ്ടൊരു സങ്കടം. ചിലപ്പോൾ ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞാൽ തീരുമെന്ന് തോന്നും. ചിലപ്പോൾ തോന്നും കുറേ ആരോടെങ്കിലും സംസാരിച്ചാൽ തീരുമെന്ന് തോന്നും. ചിലപ്പോൾ തോന്നും എങ്ങോട്ടെങ്കിലുമൊക്കെ ഇങ്ങനെ നടന്നു പോയാലൊക്കെ കൊള്ളാം അങ്ങനെ തോന്നും. നടന്നു പോകുന്നത് വെറുതെ അല്ല, ഇങ്ങനെ പോയി ഇങ്ങനെ കറങ്ങി അഴിച്ചിട്ടൊക്കെ വന്നാൽ കുറച്ച് മനസ്സൊന്ന് അങ്ങനെയൊക്കെ തോന്നാറുണ്ട്. അത് എനിക്ക് മാത്രമാണോ നിങ്ങൾക്കങ്ങനെ നിങ്ങൾക്കും അങ്ങനത്തെ അവസ്ഥകൾ വരാറുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ചെകഞ്ഞെടുത്താൽ പോലും കണ്ടെത്താൻ പറ്റാത്ത ഒരു കാരണത്തിൻ്റെ പേരിൽ നിങ്ങൾക്ക് ഇങ്ങനെ സങ്കടം വരാറുണ്ടോ?
എനിക്ക് ചെറുതിലെ മുതലേ ഉണ്ട് അങ്ങനൊരു സങ്കടം. പക്ഷെ ഇന്ന് വരെ അതിൻ്റെ കാരണം എന്താണെന്നൊരു പിടിയും കിട്ടിയിട്ടില്ല. ഹാപ്പിയായിട്ടിരിക്കെ തന്നെ ചിലപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാവും, എല്ലാവരും ഹാപ്പിയായിട്ടായിരിക്കും. ആ ഇരിക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്ന് ഞാൻ മാറിപ്പോയി ഇങ്ങനെ ആലോചിച്ചിരിക്കാറുണ്ട്. ഉള്ളിൽ ഭയങ്കര സങ്കടപ്പെടാറുണ്ട്, ഒറ്റയ്ക്കിരുന്ന് കരയാറുണ്ട്. കാരണം എന്താണെന്നൊരു പിടിയിട്ട് കിട്ടിയിട്ടുമില്ല. ചിലപ്പോൾ തോന്നും വട്ടാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഞാൻ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പം എനിക്ക് എന്തോ ഒരു വിഷമം, എന്തോ ഒരു വിഷമം. ഞാൻ ആലോചിക്കും, ഇപ്പം എന്ത് വിഷമം ഇങ്ങനെ ഉണ്ടാവാൻ. അങ്ങനെ ഞാൻ ആലോചിച്ചു, വിഷമം ഉണ്ടാവാനൊരു കാരണമില്ലല്ലോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു അവസ്ഥ വരാറുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ. അപ്പോൾ ഓർത്തെന്നാ എൻ്റെ കുടുംബക്കാരോടൊക്കെ ഒന്ന് ചോദിക്കാം, ആർക്കെങ്കിലും അങ്ങനെ ഒരു അവസ്ഥ വരാറുണ്ടോ. ഇനിയിപ്പോൾ ഇത് കേട്ടിട്ട് ഇതിനെന്തൊക്കെ പേരുകൾ ഇടുമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്ത് പേരിട്ടാലും പലരുടെയും ജീവിതത്തിൽ പലർക്കും ഇങ്ങനെ സംഭവിക്കാറുണ്ടെന്നാണ് എൻ്റെ ഒരു ബലമായ സംശയം, അല്ലേ? ചിലവർക്കൊക്കെ വരാറുണ്ട്. എന്താണെന്നറിയത്തില്ലടോ, ഉള്ളിലൊരു ഭയങ്കര ഒരു വിഷമം, എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ലടോ. ഇങ്ങനെ പറഞ്ഞ ഒന്ന് രണ്ട് പേരെ എനിക്കറിയാം. ഞാൻ പറയാറുണ്ട് എനിക്കും അങ്ങനെ ഉണ്ടാവാറുണ്ടെന്ന്. അപ്പം ഇവിടെ ഇപ്പം ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് അങ്ങനെ സങ്കടം വന്നു. അത് ഷെയർ ചെയ്യാൻ വന്നതാണ് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ. ഇപ്പോൾ ചേച്ചി പെണ്ണുണ്ട്, ചേച്ചി പെണ്ണിൻ്റെ പിറന്നാളായിരുന്നു മെനഞ്ഞാന്ന്. ഇന്നലെ ഞാൻ പായസമൊക്കെ വെച്ച് കൊടുത്ത് കേക്ക് മേടിക്കാൻ സമ്മതിച്ചില്ല കേട്ടോ. പായസം തന്നെ വെച്ചതിന് വഴക്ക് പറഞ്ഞു, എങ്കിലും എനിക്ക് എൻ്റെ ഇഷ്ടമല്ലേ, ഞാൻ വെച്ച് കൊടുത്തു. പിന്നെ ഒരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ താമസിക്കാതെ വാങ്ങിക്കൊടുക്കും. താമസിക്കാതെ നല്ല ചേച്ചി രണ്ട് ദിവസം കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വാങ്ങിക്കൊടുക്കും, ഇല്ലെങ്കിൽ പോയിട്ട് വരുമ്പോഴത്തേന് വാങ്ങിക്കൊടുക്കും. അപ്പോൾ അതൊക്കെയാണ്. മക്കളുമാരൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുന്നു, ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്നു, പിന്നെ എൻ്റെ ഈ കുടുംബത്തിലെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ കുടുംബത്തിൽ എന്നെ ചേർത്ത് പിടിക്കുന്ന ഇത്രയും ആൾക്കാരെ സ്നേഹം ഒന്ന് മാത്രമാണ് ഞാൻ തളരാതെ തകരാതെ ഓരോ ദിവസം ഇങ്ങനെ മുമ്പോട്ട് പോകുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലുമൊക്കെ പ്രാർത്ഥനയിൽ ഞാൻ ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ എൻ്റെ പ്രാർത്ഥനയിൽ എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരോടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം, സന്തോഷം നിറഞ്ഞൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.